അവൻ ഞാനും അച്ഛനും റീൽ എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, D D വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ ഒരു വിഷു ഷോപ്പിങ്ങിന് പോവാണ്. അപ്പം വിഷു ഒക്കെ അടുക്കാറായില്ലേ, അപ്പം ഞങ്ങൾ വിഷു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞങ്ങൾ അതെ ഫോട്ടോഷൂട്ട് വന്നിട്ടുണ്ട്.
ദേവുനൊരു ഫോട്ടോഷൂട്ട് വന്നിട്ടുണ്ട്, വിഷുവിന്റെ ഫോട്ടോഷൂട്ട്. അപ്പം
അപ്പം അതിന് ഇന്ന് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഞങ്ങൾ നാളെ ബാംഗ്ലൂർ പോവും. അപ്പം പോവുമ്പം
പോയി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പൊ പിന്നെ നമുക്ക് തയ്ച്ച് കിട്ടാനൊക്കെ താമസം എടുക്കും.
അതെ ഇത്
യെസ്, ഞങ്ങൾ അച്ഛനെ ഏൽപ്പിച്ച് പോവുകയാണ് ബാംഗ്ലൂർക്ക് ഒരാഴ്ച.
അതെ. ആ
ഇത് ഞങ്ങളെ പിന്നെ വിഷുവിന് ശ്രീകൃഷ്ണനായിട്ട് ഇവനെയാണ് ഞങ്ങൾ ഇറക്കണത്.
ആ
ഓടക്കുഴലൊക്കെ വെച്ചിട്ട് ഇവനാണ് നമ്മളെ ശ്രീകൃഷ്ണൻ. ഓടക്കുഴലൊക്കെ വെച്ച് ഞങ്ങള് മയിൽപ്പീലിയൊക്കെ അവിടെ അങ്ങനെ കുത്തിയിട്ടുണ്ട്.
മയിൽപ്പീലി പോലെ ഉണ്ട് ഇപ്പൊ മുടി ഇരിക്കണേ.
ആ ആ
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അപ്പം സ്കൂള് പൂട്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഞങ്ങൾ ഇതുവരെ പുറത്തോട്ടൊന്നും പോയില്ല.
കാരണം അതെ അതെ.
ഞങ്ങൾ കുറച്ച് ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു, ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു,
ഉം. അപ്പൊ അതുകൊണ്ട് എങ്ങോട്ടും പോവാതെ വീട്ടിൽ തന്നെ.
അതെല്ലാം കഴിഞ്ഞു. ഷോർട്ട് ഫിലിം ഷൂട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, തീർന്നു.
കഴിഞ്ഞു.
ഒന്ന് പോസ്റ്റ് ചെയ്തു, രണ്ടാമത്തത് ഈ ശനിയാഴ്ച വരും.
ഉം. ഉം, അതെ
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇനി ഒന്ന് ബാംഗ്ലൂർ പോയിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ ഞങ്ങൾ വേറെയും ഷൂട്ടുകളുണ്ട്.
അതെ.
നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഷോർട്ട് ഫിലിംസുകളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം.
അവൻ ഞാനും അച്ഛനും റീൽ എടുക്കാൻ പോവാണ്, ഡാൻസ്.
അതിനാണ് അച്ഛൻ വന്നേക്കുന്നത്.
അതെ, അതിനാണ് അച്ഛൻ വന്നത്.
ഡാൻസ് സ്റ്റെപ്പ് മാറ്റാൻ പറഞ്ഞു. തെറ്റിയോ?
ഇല്ല, ആ ആ അടുത്ത് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇറങ്ങാണ്. ഏ യെസ് ഗൈസ്, ഗൈസ് ഞങ്ങൾ ഷോപ്പിൽ എത്താൻ പോവാണ്. ഞാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കൂളിംഗ് ഗ്ലാസ് എടുത്തായിരുന്നു. അപ്പം ഭയങ്കര വെയില് ഗൈസ്, പിന്നെ നട്ടുച്ചയാണ് ഫ്രണ്ട്സ്.
ഭയങ്കര വെയിലല്ലേ?
അപ്പം ഞങ്ങളിവിടെ പാർക്കിങ്ങിന്റെ ഏരിയയിലാണ്. അപ്പൊ ഇത് കൂടെ വഴിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇത് കൂടെ പോവാണ്. വെറുതെ എന്തിനാ വെയിലത്ത് കൂടെ പോണത്?
എനിക്ക് മെറ്റീരിയൽ എടുക്കാന്നാണ് കേട്ടോ ഗൈസ് വിചാരിക്കണത്. അപ്പം അത് ഫസ്റ്റ് ഫ്ലോറിലാണെന്ന് പറഞ്ഞു. ഇനിയും രണ്ട് സ്റ്റെപ്പ് കയറാനുണ്ട്. ഞാൻ വൈറ്റ് എടുക്കാന്നാണ് വിചാരിക്കണത്. വൈറ്റ് സ്കേർട്ടും പിന്നെ ഗ്രീന് ബ്ലൗസും ആണ്.
ഗ്രീനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്ലൗസ് എടുക്കാം.
ആ ഗ്രീനായിരിക്കും ഒന്നുകൂടെ രസം. ഇത് ഞങ്ങൾ നോക്കിയതാണ് പാവാടയ്ക്ക് വേണ്ടിയിട്ട്. ഇത് ഇതുണ്ട് ഇതുണ്ട്.
ഇവിടെ അല്ലേ ധാവണിയ? അത് ധാവണിയാണോ അത്? ആ നോക്കിയോക്ക്,
ഫ്രണ്ട്സ്, ഞാനതൊന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കാൻ പോവാണ്.
ഒരു ധാവണി സെറ്റ് കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമായി, മോഡലൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ഇട്ട് നോക്കാം. ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഡ്രസ്സ് അല്ല എൻ്റെ ഡ്രസ്സ് സെറ്റാണ്. അപ്പം ഇനി ദിയമോക്ക് നോക്കണം. ഓവർ സൈസ്ഡ് ടീഷർട്ട് ഉണ്ടോ വെച്ചോക്കാം.
ആ ചോദിച്ചു, ആ ചേച്ചിയോട് ചോദിച്ചു.
ഫ്രണ്ട്സ്, ദിയമോള് ദിയമോള് ഇതാ ഉടുപ്പോക്ക് ഡ്രസ്സ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ തെറ്റി നിൽക്കുന്നുള്ളൂ, തെറ്റി നിൽക്കുകയാണ്. നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് എടുത്താൽ പോരെ?
അപ്പം എനിക്ക് ഇത് സ്കേർട്ടും ബ്ലൗസും കിട്ടിയിട്ടുണ്ട്. അപ്പം സ്കേർട്ട് ഒന്ന് ഷേപ്പ് ചെയ്യാനുണ്ട്. അപ്പൊ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലമുണ്ട്. നമുക്ക് ഞാൻ ഷേപ്പ് ചെയ്തിട്ട് വരട്ടെ.
അവിടെ പോകണോ?
ഫ്രണ്ട്സ്, അപ്പം ഇത് കിട്ടിയിട്ടുണ്ട്, പാവാട സ്റ്റിച്ച് ചെയ്ത് കിട്ടി. ഇട്ടോക്കി കറക്റ്റാണ്. അപ്പം അമ്മയും പപ്പയൊക്കെ മുകളിൽ പപ്പയ്ക്ക് ഷർട്ട് എടുക്കാൻ പോയതാണ്. ഞാനിവിടെ റീലും കണ്ടിരിക്കും,
ഞാൻ എടുത്താട്ടോ അത്, ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ല. കറക്റ്റ്. ഫ്രണ്ട്സ്, അപ്പൊ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങള് ബില്ലിന് വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
നല്ല വിശപ്പുണ്ട് കേട്ടോ, ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല.
ഞാൻ അമ്മേനോട് പറയുന്നു ഒരു ഷവർമ്മ കഴിച്ചിട്ട് പോവാന്ന് പപ്പേനോട് ഞാൻ പറയുന്നു. പപ്പ എന്താ മോളെ കഴിക്കാലോ.
ദിയമോളെ, ഇതാരാ വന്നത്? ദിയമോളെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ ഷംന അല്ലേ? അന്തം വിട്ട് ദിയമോള് കണ്ടിട്ട്
ഞാനും ഞെട്ടിയ ഷംനല്ലേ.
ഞാൻ എവിടെയോ കണ്ട പോലെ തോ. ഇപ്പൊ വന്നേ ഉള്ളോ?
ഡ്രസ് എടുക്കാൻ വേണ്ടി പെരുന്നാളല്ലേ?
ആണോ? പെരുന്നാളിന് വിളിക്കൂലേ? ഏ ഷംന, പെരുന്നാളിന് വിളിക്കില്ലേ?
എന്നാ പെരുന്നാൾ വിളിക്ക്, ഞങ്ങളും വരാം.
എന്തോന്നും മിണ്ടാത്തെ?
കണ്ടു.
ഇവിടെ എന്താ പല്ലൊക്കെ
ഉം. ഇതൊക്കെ ആരാ?
ഇതൊക്കെ എന്റെ അയൽവാസികൾ. ഇതെന്റെ വലിയ മോളെ ഷംനന്റെ ഇത് ചെറുത്.
ആ ആ ശരി. ആ ഷംനേന്റെയും ആ അവര് രണ്ടുപേരും മാത്രം ഒരു ഫോട്ടോ എടുക്കായിരുന്നു.
അല്ല, ഓളെ ഓരോ നിന്നെടുക്കാനോ? എന്നാ ഓടിച്ചല്ലേ, ഓടിച്ചല്ലേ.
ഓടിച്ചല്ലേ? ഷം അമ്മ എടുത്തരണോ? അമ്മ എടുത്തരണോ? ഒന്നുകൂടെ എടുക്കണോ?
സെൽഫി ആയിരിക്കും.
നമുക്ക് കിട്ടിയോ?
നോക്കി, രണ്ടാളെ ഹൈറ്റ് വ്യത്യാസം നോക്കി. ഇത് അവളെത്ര ഉള്ളു, ഇത്ര ഉള്ളു.
ദിയമോളെ ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ട്.
ഓക്കെ, ഇത്ര ഉള്ളു, ചെവിന്റെ അത്ര.
ദിയമോള് പ്രതീക്ഷിച്ചിട്ടുണ്ടേന്നോ ഷംനേനോട്?
കുട്ടി അല്ല,
Thank you.
സാരി എടുക്കാനൊക്കെ വരൂ.
വരും. അപ്പൊ ഞങ്ങള് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
ആ പോവാണ്.
ആ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പം സമയം ഇപ്പം എട്ടേ കാലായിട്ടുണ്ട്. ആ വാച്ചുണ്ടല്ലോ, എട്ടര എട്ടരയുണ്ട്.
പോയാലോ? നല്ല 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 വിശപ്പുണ്ട്.
നല്ല
നല്ല ഷവർമ്മ കഴിക്കാം.
ആരോ കിട്ടാറില്ല ഈ നോമ്പ് ടൈം ആയതുകൊണ്ട്.
എനിക്ക് ചോറാണ് വേണ്ടത്.
തുറന്നില്ലേ? അല്ല ഗായ്സ്, അപ്പൊ ഞങ്ങൾ വീട്ടിൽ എത്തിയിരിക്കുന്നു. ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഡിക്കിന്ന് സാധനങ്ങൾ എടുക്കാനുണ്ട്. അപ്പൊ അമ്മയും പപ്പയും ഡിക്കിന്ന് സാധനങ്ങൾ എടുക്കാൻ പോയി.
ആ മറ്റേ ഷംന വന്ന്.
ആ അത് നമ്മളെ ഫ്രണ്ട് ഷംന.
ആ ഷംന വന്ന്.
ആ അത് ഇതില് കണ്ടു.
ഫ്രണ്ട്സ്, എന്റെ പുതിയ ഡാൻസ് കാണിച്ചു ഞാൻ.
ഞാനുണ്ടല്ലോ അമ്മ, അയ്യോ ഇനി പഠിക്കണല്ലോ, നാളെ എക്സാം ആണല്ലോ എന്നുള്ള ഓർമ്മയില് ഞാൻ വരികയാണ്.
ഒന്നും വേണ്ട.
ഗായ്സ്, അങ്ങനെ devu ന് ഫോട്ടോഷൂട്ടിനുള്ള ഡ്രസ്സ് നമ്മൾ മേടിച്ചു. ആ, ഇനിയിപ്പോ പത്താം തീയതി ഒക്കെ ആയിട്ട് ഫോട്ടോഷൂട്ട് ഉണ്ടാവും.
അപ്പൊ ഗൈസ്, എനിക്ക് അപ്പൊ വിഷുവിനുള്ള ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. എനിക്കപ്പം നല്ല ഞാൻ വിചാരിച്ച ഡ്രസ്സ് തന്നെ എനിക്ക് കിട്ടി. ഇനി എനിക്ക് ബ്ലൗസ് തയ്പ്പിക്കാൻ കൊടുക്കണം. അത് നാളെ ഞങ്ങൾക്ക് പോകണം ബ്ലൗസ് തയ്പ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം
അപ്പൊ വിഷുവിന്റെ ഫോട്ടോഷൂട്ടൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും.
അതെ അതെ, നിർബന്ധമായിട്ട് ഇടുന്നതായിരിക്കും, എന്തായാലും ഇടുന്നതായിരിക്കും.
പക്ഷെ അത് കുറച്ചൊരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടേ ഇടുള്ളൂ കേട്ടോ, എടുക്കുള്ളൂ.
ഉം.
കാരണം നമ്മൾ പിന്നെ നാളെ നമ്മൾ നാളെ അല്ല മറ്റന്നാൾ നമ്മൾ ബാംഗ്ലൂർ പോവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ.
അതെ
അപ്പോൾ അന്ന് ബാംഗ്ലൂരത്തെ വിശേഷങ്ങളായിരിക്കും ഒരാഴ്ചത്തെ വീഡിയോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിഷുവിൻ്റെ ഫോട്ടോഷൂട്ടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പോയി വന്നു കഴിഞ്ഞിട്ടുള്ളതുണ്ടാവും.
അതെ അതെ.
അപ്പോൾ ഇന്നത്തെ
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പൊ ഇതിനായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.